എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യുണ്ടായി പഞ്ചലോഹത്തിൽ തീർത്തിട്ടുള്ള കരിങ്കാലി ബ്രേസ്ലെറ്റുകളെ കുറിച്ചിട്ട്. അപ്പോ പഞ്ചലോഹം എന്ന് പറയുമ്പോൾ സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം. അപ്പൊ ഈ അഞ്ച് ലോഹങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പഞ്ചലോഹം എന്ന് പറയുന്നത്. അപ്പൊ അതില് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്വർണം ചേർക്കുന്നത് അപൂർവമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് തരിയെങ്കിലും സ്വർണം ചേർത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള പരിശുദ്ധിയും വിലയും ഉണ്ട്. പ്രോപ്പറായിട്ട് പഴയ പഞ്ചലോഹ കൂട്ടിൽ നമുക്ക് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം ദുർഘടമാണ്. കാര്യം സ്വർണത്തിന്റെ വില എല്ലാവർക്കും അറിയാം. അപ്പോ സ്വർണം ചേർത്തിട്ട് തന്നെയാണ് നമ്മുടെ പഞ്ചലോഹം നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഈ സാധാരണക്കാരിലേക്ക് ആ ബ്രേസ്ലെറ്റ് വാങ്ങാൻ വേണ്ടി വിളിച്ചവര് വിളിച്ചു, ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് വാങ്ങിച്ചു. വാങ്ങാനായിട്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെമ്പിൽ തീർത്തിട്ടുള്ള കരിങ്കാലി ബ്രേസ്ലെറ്റുകൾ ആണ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്, സിക്സ് എം എമ്മും എയ്റ്റ് എം എമ്മും. Six M M eight M M available ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ലോഹ ലോഹത്തിൽ ചേർത്തിട്ട് പഞ്ചലോഹം ധരിക്കും, കരിങ്കാലി ധരിക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രയോജനം കൂടുതലാണ്. അപ്പൊ എല്ലാവരിലേക്കും എത്തിക്കുന്നു ചെമ്പിൽ തീർത്തിട്ടുള്ള കരിങ്കാലി ബ്രേസ്ലെറ്റുകൾ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം.